മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ Veena Vijayan മാത്രമല്ല Pinarayi വിജയനും പണം വാങ്ങി ആരോപണങ്ങൾ സത്യമെന്ന് തെളിഞ്ഞുവെന്ന് Mathew Kuzhalnadan M L A. C M R L പണമിടപാട് നടത്തിയത് എക്സാലോജിക് കമ്പനിയുമായി ബന്ധമുള്ള പ്രമുഖ വ്യക്തിയാണെന്ന എസ് എഫ് ഐയുടെ കണ്ടെത്തൽ പുറത്തു വന്നതോടെ സി പി എമ്മിനെതിരെ വിമർശനം കടുപ്പിച്ച് പ്രതിപക്ഷം. ഞങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ സത്യമെന്ന് തെളിഞ്ഞുവെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പഴയ നിലപാട് തന്നെയാണോ ഇപ്പോഴുമെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. ഒരു സേവനവും ചെയ്യാതെയാണ് പൈസ വാങ്ങിയതെന്ന് തെളിഞ്ഞുവെന്നും വീണ മാത്രമല്ല പിണറായിയും പണം വാങ്ങിയെന്ന് വ്യക്തമായെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി പണം വാങ്ങിയെന്നാണ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ ഒ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ആ പി ഞാനല്ല എന്ന് പറയാൻ പിണറായിക്ക് ആർജവമുണ്ടോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. പറയുന്നില്ലെങ്കിൽ അത് അംഗീകരിക്കലാണെന്നും തുറന്നു പറയാനുള്ള ധൈര്യം സി പി എമ്മിനെങ്കിലും ഉണ്ടോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. നിലവിൽ എസ് എഫ് ഐ ഒ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് നേടിക്കൊടുത്തുവെന്ന് മാത്യു കുഴൽനാടൻ വിമർശിച്ചു. എട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട അന്വേഷണം ഇതുവരെ പൂർത്തീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തിനാണെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. ബി ജെ പിയും സി പി എമ്മും ടോമാൻജെറി കളിക്കുകയാണോ എന്ന സംശയമുണ്ട്. റിപ്പോർട്ട് സമർപ്പിച്ച് നടപടികളിലേക്ക് കടക്കേണ്ട സമയം അതിക്രമിച്ചെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. കേന്ദ്രം ശരിയായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് മുൻപ് Pinarayi ജയിലിൽ പോയേനെ എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. Pinarayi സർക്കാരിന്റെ കാലാവധി ഉറപ്പിക്കാൻ നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങുന്നുവെന്നും മാത്യു കുഴൽനാടൻ കുറ്റപ്പെടുത്തി. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിനെതിരെ ഗുരുതര ആരോപണവുമായി S F I O report സമർപ്പിച്ചിരുന്നു. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും സി എം ആർ എൽ പണം നൽകിയോ എന്ന സംശയമുണ്ടെന്ന് എസ് എഫ് ഐ ഒ പറയുന്നു. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് എസ് എഫ് ഐ ഒ അറിയിച്ചു. ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് പരാമർശം. Exalogic C M R L ദുരൂഹ ഇടപാടിൽ അന്വേഷണം പൂർത്തിയായെന്നും S F I O Delhi ഹൈക്കോടതി അറിയിച്ചു. സി എം ആർ എൽ നൂറ്റി എൺപത്തിനാല് കോടിയോളം രൂപയുടെ ഇടപാട് എക്സാലോജിക്കുമായി നടത്തി. രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ പണം നൽകിയതെന്ന് അന്വേഷിക്കുന്നുവെന്ന് എസ് എഫ് ഐ ഒ അറിയിച്ചു. എക്സാലോജിക്കുമായി ബന്ധമുള്ള പ്രമുഖ വ്യക്തിക്കാണ് പണം നൽകിയത്. കേസിൽ ഇരുപത്തിമൂന്നിന് വാദം തുടരും. മാസപ്പടി വിവാദം വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയിലേക്കെന്നും കോടാനുകോടി കൈക്കൂലി വാങ്ങിയെന്നും സി പി എം ജനങ്ങളെ കബളിപ്പിക്കുന്നുവെന്നും മാത്യു കുഴൽനാടൻ. ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളിൽ അടിവരയിടുന്ന റിപ്പോർട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടേതെന്നും കുഴൽനാടൻ പറഞ്ഞു. കടലാസ് കമ്പനി വഴി കോടാനുകോടി കൈക്കൂലി വാങ്ങാനുള്ള അവസരമൊരുക്കി. അവസാനം മുഖ്യമന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടുകയെന്നും മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണം താൻ ഉന്നയിച്ച ആരോപണങ്ങളിലേക്ക് എത്തുന്നതിൽ സന്തോഷമുണ്ടെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ ആധികാരിക തെളിവായി മാറുന്നതിൽ സന്തോഷമുണ്ട്. ബി ജെ പിയും കേന്ദ്ര സർക്കാരും ആഗ്രഹിച്ചാൽ മറച്ചുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള തെളിവുകൾ പുറത്തുവന്നുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. പിണറായിയും കുടുംബവും കൊള്ള നടത്തുന്നുവെന്നത് നിഷേധിച്ച് സി പി എം എതിർത്തു നിന്നു. മന്ത്രിമാരടക്കം പറഞ്ഞ കാര്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചു. പിണറായിയും കുടുംബവും കൊള്ള നടത്തിയതായി വിശ്വസിക്കാത്തതായി ബാക്കിയുള്ള സി പി എം പാർട്ടിയും പിണറായിയുടെ കുടുംബവും മാത്രമാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റുകാരടക്കം അഴിമതി നടന്നതായി മനസ്സിലാക്കി. സി പി എം എത്രകാലം ജനങ്ങളെ കബളിപ്പിക്കുമെന്ന് കണ്ടറിയണം. നിയമപോരാട്ടം തുടരുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
അന്വേഷണ ഏജൻസികൾ ടോമിനെ പോലെ, പിണറായിക്ക് ജെറിയുടെ അവസ്ഥ, മോദി തൊടലിട്ട് പിടിച്ചിരിക്കുന്നുവെന്നും Mathew Kuzhalnadan. C M R L Veena വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് കോടികൾ നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്നാണ് എസ് എഫ് ഐക്ക് വേണ്ടി ഹാജരായ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ആ സാഹചര്യത്തിൽ ആ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനുമുണ്ടെന്നും മാത്യു കുഴൽനാടൻ ആവർത്തിച്ചു. എസ് എഫ് ഐയുടെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ആ രാഷ്ട്രീയ നേതാവ് താനല്ലെന്ന് പറയാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും ഇപ്പോഴുമുണ്ടോ? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയ പി വി എന്ന ആൾ താനല്ലെന്ന് ഒരിക്കൽ കൂടി കേരളീയ പൊതുസമൂഹത്തോട് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? സി എം ആർ എൽ നൽകിയ കോടികൾ കൈപ്പറ്റിയ പി വി താനാണെന്ന് അംഗീകരിക്കുന്നതിന് തുല്യമാണ് മുഖ്യമന്ത്രിയുടെ മൗനം. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയ പേരിലെ പി വി താനല്ലെന്ന് പറഞ്ഞത് Pinarayi വിജയനാണ്, മറ്റാരും അല്ലെന്ന് പറഞ്ഞിട്ടില്ല. തന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞതും Pinarayi വിജയനാണ്. കേരളത്തിൽ ഈ പേരുള്ള മറ്റൊരു പൊതുപ്രവർത്തകനുണ്ടോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ എസ് എഫ് ഐഒയ്ക്ക് അനുവദിച്ച സമയപരിധി എട്ട് മാസമാണ്. എന്നാൽ ഇതുവരെ അന്വേഷണം പൂർത്തിയായില്ല. അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. കെ എസ് ഐ ഡി സിയും വീണാ വിജയനും ഓരോ ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെ നിന്നും തിരിച്ചടി കിട്ടിയപ്പോൾ സി എം ആർ എല്ലിനെ കൊണ്ട് മൂന്നാമത്തെ ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ട് ഹൈക്കോടതികൾ തള്ളുകയും മൂന്നാമത്തെ ഹൈക്കോടതി കേസിൽ ഇടപെടാൻ മടിക്കുകയും ചെയ്ത കേസിലാണ് എട്ട് മാസമായിട്ടും അന്വേഷണ report S F I O നൽകാത്തത്. ആർക്കു വേണ്ടിയാണ് അന്വേഷണം നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും കുഴൽനാടൻ ചോദിച്ചു. എസ് എഫ് ഐ ഒ അഭിഭാഷകൻ ഡൽഹി ഹൈക്കോടതിയിൽ പറഞ്ഞത് അന്വേഷണം പൂർത്തിയായെന്നാണ്. എങ്കിൽ എന്തുകൊണ്ട് നടപടിയിലേക്ക് പോയില്ല? അന്വേഷണം അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാൻ പുതിയ വാദം നിരത്തുകയാണ്. അതിന്റെ ഭാഗമാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് പുറമെ മാധ്യമ സ്ഥാപനങ്ങൾക്കും ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ചിലർക്കും സി എം ആർ എൽ പണം നൽകിയെന്ന് പറയുന്നത്. എക്സാലോജിക് പണമിടപാടിൽ അന്വേഷണം പൂർത്തിയാക്കി നടപടികളിലേക്ക് കടക്കണം. സത്യസന്ധവും ആത്മാർത്ഥവുമായി ഈ കേസ് കേന്ദ്ര സർക്കാർ അന്വേഷിച്ചിരുന്നെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രി ജയിലിലാകുന്നതിന് എത്രയോ മുൻപ് Pinarayi വിജയനും മകളും ജയിലിലാകുമായിരുന്നു. അങ്ങനെയൊരവസ്ഥയുണ്ടാകാതെ സംരക്ഷിച്ചതും Pinarayi വിജയന്റെ രാഷ്ട്രീയ ആയുസ് നീട്ടിക്കൊടുത്തതും നരേന്ദ്രമോദിയാണ്. Pinarayi വിജയനെയും കുടുംബത്തെയും അഴിമതിയുടെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടലിട്ട് പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. Pinarayi മുഖ്യമന്ത്രി പദവിയിൽ തുടരുന്നത് നരേന്ദ്രമോദിയുടെ ദയ കൊണ്ട് മാത്രമാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ടോം ആൻഡ് ജെറി കാർട്ടൂണിലെ പോലെയാണ് Pinarayi വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണം. E D, S F I O, C B I എന്നിവ കാർട്ടൂൺ കഥാപാത്രമായ ടോമിനെ പോലെയാണ്. Pinarayi വിജയന്റേത് ജെറിയുടെ അവസ്ഥയാണ്. എപ്പോൾ വേണമെങ്കിലും പിടിവീഴാമെന്ന ജെറിയുടെ അവസ്ഥയിലുള്ള Pinarayi Vijayan ബി ജെ പിക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുമെന്ന നിലയിലാണെന്നും കുഴൽനാടൻ പറഞ്ഞു. ബി ജെ പിക്ക് വേണ്ടി എസ് എഫ് ഐ ഒ ഒരു പാർലമെന്റ് സീറ്റ് കേരളത്തിൽ നേടിയെന്നും കുഴൽനാടൻ പറഞ്ഞു. അതിലേറ്റവും നിർണായക പങ്കുവഹിച്ച A D G P Ajith കുമാറിന് ഡി ജി പി ആയി മുഖ്യമന്ത്രി സ്ഥാനക്കയറ്റം നൽകി. Pinarayi വിജയനും കുടുംബവും നടത്തിയ അഴിമതി പൊതുസമൂഹത്തിൽ തെളിയിക്കുന്നതുവരെ ശക്തമായ പോരാട്ടം തുടരും. അതിന് കരുത്ത് നൽകുന്ന വെളിപ്പെടുത്തലാണ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും വന്നതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.